ഉം. അടിപൊളി സാധനമാണ്, അടിപൊളി സാധനമാണ്, സൂപ്പർ ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം നമുക്ക്. നമുക്ക് സോസിൽ മുക്കി തിന്നാൻ പറ്റും. <laughs> ഉം, അടിപൊളിയായിട്ടുണ്ട്.
അപ്പം ഞാൻ എങ്ങനെയാണ് എഗ് സാൻഡ്വിച്ച് ഉണ്ടാക്കിയതെന്ന് കണ്ടാലോ? എഗ് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ ഒരുപാട് സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന ഒരു സാൻഡ്വിച്ചാണ് എഗ് സാൻഡ്വിച്ച്. അപ്പോൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് കോഴിമുട്ട പുഴുങ്ങി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട വെച്ചിട്ട് നമുക്ക് സാൻഡ്വിച്ചിന് വേണ്ട ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ വെള്ളയും മഞ്ഞയൊന്ന് വേർതിരിച്ചെടുക്കണം. അപ്പോൾ ഇതാ മുട്ടൻ്റെ വെള്ളയും മഞ്ഞയും വേർതിരിച്ചെടുത്തിട്ട് മഞ്ഞ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ വെള്ള ഭാഗം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് മുറിച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നാലേ സാൻഡ്വിച്ച് സെറ്റാക്കുന്ന സമയത്ത് ശരിയാവുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് കൂടി ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടേൻ്റെ വെള്ള ഭാഗം ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി എടുത്തു വെച്ചിട്ടുള്ള മഞ്ഞ ഭാഗം നമുക്കൊരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതാ വലിയ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ചെറിയ തരികളാക്കിയിട്ട് ഞാൻ ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സാൻഡ്വിച്ചിന് വേണ്ട സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മയോണൈസാണ്. മയോണൈസ് ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാതിരുന്നത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം എരിവുള്ള പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ കാൽ ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. മയോണൈസിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഉപ്പിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നുറുക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ചിലേക്ക് വേണ്ട ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫില്ലിങ് കാണാൻ വലിയ രസമൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. ഇനി സാൻഡ്വിച്ചിലേക്ക് വേണ്ട ബ്രെഡ് ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ രണ്ട് സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട് നാല് ബ്രെഡാണ് ചൂടാക്കി എടുക്കുന്നത്. ബാക്കി രണ്ട് സാൻഡ്വിച്ച് ഞാൻ നോർമൽ ബ്രെഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതാ ഒരു സൈഡ് സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ ഇതേപോലെ മറ്റേ ഭാഗം ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇതാ ബ്രെഡിന്റെ രണ്ട് ഭാഗവും കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാൻഡ്വിച്ച് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനുള്ള ഒരു ഭംഗിക്ക് ഞാനിവിടെ ചെറിയൊക്കെ വെച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം വീഡിയോയുടെ തുടക്കം നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. കുട്ടിക്കൊക്കെ ഇത് എന്തായാലും ഇഷ്ടമാവും. നല്ല ക്രീമി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യം എൻ്റെ കുട്ടിപ്പട്ടാളം പറഞ്ഞോളൂ.
എല്ലാരും ഉണ്ടാക്കണേ, മറക്കരുതേ.
എല്ലാവർക്കും ഉണ്ടാക്കണേ.
പുതിയൊരു വീഡിയോ ആയി കാണാനേ.
ഇത് വീഡിയോ കാണുന്നവരെ ബൈ.
ലൈക്ക് ബൈ, ലൈക്കും ടാറ്റാ.
ടാറ്റാ.
ഒന്ന് ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. ഷെയർ കുട്ടിക്ക് ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം.
ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കാണാത്തവർ കാണും. ടാറ്റാ ടാറ്റാ.
Sign.
Sandwich.